അടുതല മറ്റൊരു വയനാടാകുമോ?
അനുമതി കൊടുത്ത ആൾക്കാരെ ഇത് കറക്റ്റായിട്ട് ഇത് ചൂണ്ടിക്കാണിച്ചത് കൊണ്ടുവരണം. ഇത് ഒരു ഒരു കാരണവശാലും വയനാടിന്റെ കണക്കാവാൻ പറ്റില്ല, വയനാടിന്റെ കണക്കാവാൻ പറ്റില്ല.
എത്ര ദുരന്തങ്ങൾ കണ്ടിട്ടും മതിവരാത്ത അധികൃതർ, തീരാ വിലാപങ്ങൾ കേട്ടിട്ടും കേട്ട ഭാവം നടിക്കാതെ ബധിരരായ ഭരണവർഗമേ, അനാഥരായ ബാല്യങ്ങളുടെ നിലവിളി നിങ്ങൾക്ക് ഉന്മാദമോ? നാട് തകരുമ്പോൾ വീണ വായിക്കുന്ന നിങ്ങളുടെ നിസ്സംഗഭാവം ലജ്ജാകരം. Face to face media news exclusive. അടുതല ഭാഗത്തെ മണ്ണ് ഖനനം ജനങ്ങൾ ഭീതിയിൽ. അടുതല പാലത്തിന് സമീപത്തായി കുറെ നാളുകളായി ഹൈവേ വികസനത്തിന്റെ പേര് പറഞ്ഞ് രാപ്പകലില്ലാതെ മണ്ണ് ഖനനം നടത്തി വരികയാണ്. അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമായ ഇവിടെ മണ്ണ് ഖനനം നടത്തുന്നതിനെതിരെ നാട്ടുകാർ നിരന്തരം പരാതികൾ നൽകിയിട്ടും മണ്ണ് മാഫിയയുടെ സ്വാധീനത്തിന് വഴിപ്പെട്ട് പഞ്ചായത്ത് മുതൽ ജിയോളജി വരെയുള്ള വകുപ്പുകൾ അനുമതി നൽകുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത വികസനത്തിന്റെ പേര് പറഞ്ഞ് അശാസ്ത്രീയവും അപകടകരവുമായ രീതിയിലാണ് മണ്ണെടുപ്പ് നടത്തുന്നത്. ഭൂനിരപ്പിൽ നിന്ന് ഇരുന്നൂറടി ഉയരമുള്ള ഒരു മലയുടെ പകുതി ഭാഗം ഇടിച്ചു മാറ്റി കഴിഞ്ഞിരിക്കുന്നു. ബാക്കി ഉയർന്നു നിൽക്കുന്ന ഭാഗത്ത് നിന്ന് കനത്ത മഴയിൽ വൻ മണ്ണിടിച്ചിൽ ഉരുൾപാറകൾ ഉൾപ്പെടെ റോഡിലേക്ക് പതിക്കുകയാണ്. ഇത് വൻ അപകടങ്ങൾക്ക് കാരണമായേക്കാം. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വലിയ കല്ലുകളും മണ്ണും വെള്ളവും റോഡിലേക്ക് ഒഴുകിയിറങ്ങി വാഹന ഗതാഗതവും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും ഈ മണ്ണ് മാഫിയകൾ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ കനത്ത മഴ തുടർന്നാൽ ഇത്തിക്കര ആറിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് ഉരുൾപൊട്ടലിനും അടുതല പാലമടക്കം തകർന്നു പോകുന്നതിനും കാരണമായേക്കാമെന്നും നാട്ടുകാർ ഭയപ്പെടുന്നു.
ഇത് ഇത്തിക്കര ആറിന്റെ അടുതല പാലത്തിന് സമീപമുള്ള വളരെ ചെങ്കുത്തായിട്ടുള്ള ഒരു മലയുടെ ഭാഗത്ത് ഹൈവേയുടെ മണ്ണെടുക്കുക എന്നുള്ളൊരു പെർമിഷൻ ഉണ്ട്, സർക്കാരിന്റെ പ്രത്യേക അനുമതി ഉണ്ട് എന്ന് പറഞ്ഞാണ് ഇവർ ഈ മണ്ണെടുപ്പ് തുടങ്ങിയത്. ഇവര് എല്ലാ കടലാസുകളും റെഡിയാണെന്നൊക്കെ ജനങ്ങളെയും ഈ നാട്ടുകാരെ എല്ലാം വളരെയധികം തെറ്റിദ്ധരിപ്പിച്ചു. കാരണം ഇത് വളരെ ചെങ്കുത്തായിട്ടുള്ള ഒരു മലയാണ്. ഇവിടെ ആക്ച്വലി മണ്ണെടുക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. കാരണം ഒരു സൈഡിൽ ഇത്തിക്കര ആറും അതിനിടയിൽ ഒരു ചെറിയ റോഡും, അതായത് ഇവിടുത്തെ ഒരു റിമോട്ട് ഏരിയയിലേക്ക് പോകുന്ന റോഡാണ്. ആ റോഡിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ ഐസൊലേറ്റഡ് ആയി പോകും. അത്ര ഇഷ്യൂ ഉള്ളൊരു സ്ഥലത്ത് ഇവർ പെർമിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് മണ്ണെടുത്തു. ആദ്യ സമയങ്ങളിൽ ഇവർ അവധി ദിവസങ്ങളിൽ, ഞായറാഴ്ചകളിൽ, രാത്രി സ്കൂൾ ടൈമുകളിലെല്ലാം മണ്ണെടുത്ത് വലിയ ടോറസുകൾ ഓടുന്നുണ്ടായിരുന്നു. പിന്നീട് പരാതി വന്നതിന് ശേഷം സ്കൂൾ ടൈമിലുള്ള ഓട്ടങ്ങൾ നിർത്തിവെച്ചു. പക്ഷേ ഇപ്പൊ ഈ അടുത്ത സമയത്താണ് നമ്മൾ അറിയുന്നത് ഇവര് മിക്കതും ഇല്ലീഗലായിട്ട് തന്നെയായിരുന്നു ഓടിയിരുന്നത് എന്നുള്ളത്. ഈ മലയിൽ മണ്ണെടുത്ത സമയം മുതൽ പലപ്പോഴും റോഡിലേക്ക് ഈ ചെളിയും മണ്ണും വീണ് ഗതാഗത തടസ്സം ഉണ്ടാവുകയും കുറേയൊക്കെ ഇവര് അപ്പൊ തന്നെ കഴുകി വൃത്തിയാക്കി. ഒരുപാട് പേര് ആക്സിഡന്റ് ആയി നമ്മൾ തന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ബൈക്ക് ആക്സിഡന്റ് ആയ ഒരു എട്ടോളം കേസുകൾ നമുക്ക് നേരിട്ടറിയാം, നമ്മൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കേസുകളുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ ഈ പണി ഏകദേശം കുറച്ച് നാളായി നിർത്തി വെച്ചിരുന്ന സമയത്ത് ഈ മലയിൽ മഴ പെയ്യുന്ന സമയത്ത് ഈ വയനാട് ദുരന്തത്തിന് ശേഷം ഈ മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞ് അത് മുഴുവൻ റോഡിലേക്ക് വന്ന് ഈ റോഡ് പൂർണ്ണമായിട്ടും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ആ സമയത്താണ് ജനങ്ങൾക്കിതൊരു അസഹനീയമായ ഒരു അവസ്ഥയായി ജനങ്ങൾ ഇതിനെതിരെ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവര് കുറെ സമയത്തിന് ശേഷം ജെ സി ബി കൊണ്ടുവന്ന് ഈ മണ്ണൊക്കെ നീക്കി ആറ്റിലേക്കും അടുത്തുള്ള തോട് പുരയിടങ്ങളിലേക്കൊക്കെ ഈ മണ്ണ് നീക്കി ഇറക്കിയെങ്കിലും ആ റോഡ് ഇപ്പോഴും ഗതാഗത യോഗ്യമല്ല. അവിടെ ബൈക്കിൽ പോകുന്നവര് വളരെ സൂക്ഷിച്ചു. പിന്നെയും ഒരുപാട് പേര് അവിടെ മറിഞ്ഞു വീഴുന്ന സാഹചര്യങ്ങളുണ്ടായി. അത് മാത്രമല്ല, ഒരു സൈഡിൽ ഒരു ഫെൻസിങ് പോലും ഇല്ലാതെ ഒരു ആറാണുള്ളത്. ഒരു ബ്രേക്ക് ഔട്ടി സ്കിഡ് ചെയ്യുന്ന ഒരു വണ്ടി നേരെ ആറ്റിലേക്കാണ് പോകുന്നത്. ഒരുപാട് സ്കൂൾ ബസ്സുകളും നിരവധി വാഹനങ്ങൾ, അതായത് നിങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു മിനിറ്റിൽ തന്നെ രണ്ടും മൂന്നും വാഹനങ്ങൾ മിനിമം അതുവഴി പാസ് ചെയ്യുന്നുണ്ട്. ഈ വാഹനങ്ങൾ ഏതെങ്കിലും സ്ലിപ്പായി ഒന്ന് ബ്രേക്ക് ഔട്ടിയോ അല്ലെങ്കിൽ ഒന്ന് വളവ് തിരിയുന്ന സമയത്തോ സ്ലിപ്പായി നേരെ പോകുന്നത് ഒരു കൊടുങ്കാടും ആറുമാണ്. ഇത് വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ്. അത് മാത്രമല്ല, ഈ നിൽക്കുന്ന ഇവര് ഇടിച്ചു നിർത്തിയേക്കുന്ന വളരെ ചെങ്കുത്തായിട്ടുള്ള ഈ ഭാഗം ഈ മഴ തുടങ്ങിയപ്പോൾ മുതൽ ഒരു സൈഡ് മുതൽ ഇടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കുന്നിന്റെ മുകളിലാണെങ്കിൽ വലിയ പാറ, ഉരുളൻ പാറകൾ ഉരുട്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ആ മണ്ണിടിച്ച ഭാഗങ്ങളിലെല്ലാം വലിയ പാറകൾ ഇവർ പല സ്ഥലങ്ങളിലായിട്ട് നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു മഴ വരികയോ ഒരു മണ്ണ് ഒന്ന് ഒലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ റോഡ് ഉൾപ്പെടെ ഈ മലയുടെ ഒരു ഭാഗവും റോഡും ഉൾപ്പെടെ മുഴുവൻ ആറ്റിലേക്ക് പോവുകയും ആറ് ബ്ലോക്കായി ഈ ഏരിയ മുഴുവൻ വെള്ളത്തിനടിയിലാവുന്ന ഒരു ഭയാനകമായ ഒരു സാഹചര്യം ഉണ്ടാവും. ഈ മലയുടെ നേരെ ബാക്ക് സൈഡിൽ മുഴുവൻ വീടുകളാണ്. അവിടെ ഒരുപാട് പേര് താമസിക്കുന്ന ഒരു പത്ത് പതിനഞ്ചോളം വീടുകളുള്ള ഒരു ഏരിയ ആണ്. ഈ മലയുടെ മുകൾ ഭാഗം അങ്ങനെ തന്നെ നിർത്തിക്കുന്നുണ്ട്. കാരണം അത് ഇവർക്ക് മേടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ മലയുടെ മുകളിൽ ഇടിക്കാൻ പറ്റില്ല, മലയുടെ ഹൈറ്റ് കുറയുന്നില്ല. മലയുടെ ഒരു സൈഡ് മാത്രമാണ് ചെങ്കുത്തായിട്ട് ഇങ്ങനെ ഇടിച്ച് അത് ഒരു എന്താ പറയുക, ഒരു കേക്ക് സ്ലൈസ് ചെയ്യുന്ന പോലെ കട്ട് ചെയ്ത് ഇറക്കുന്നത്. ഇത് വളരെ അപകടമാണ്. ഇത് അധികാരികൾ ഇത് കാണണം. ഇത് ഇതിന് വേണ്ട നടപടികൾ എടുക്കണം. ഇല്ലെങ്കിൽ ജനങ്ങൾ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. കാരണം അപകടങ്ങൾ കൂടുന്നത് കൊണ്ട് ജനങ്ങളെല്ലാം ഇതിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവരാദ്യം ഈ കമ്പനികളൊക്കെ വന്ന് ഇവരെ തെറ്റിദ്ധരിപ്പിച്ചു. ഈ മല മുഴുവൻ നിരത്തി ഇവിടെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാവും, ഇവിടെ എന്തോ അസീസിയ നഴ്സിംഗ് കോളേജിന് സ്ഥലം ചോദിച്ചിട്ടുണ്ട്, അപ്പൊ ഇവിടെ ഭയങ്കര വികസനം വരുമെന്ന് പറഞ്ഞ് ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവരിത് തുടങ്ങിയത്. പക്ഷേ ഈ പിന്നീടാണ് അറിയുന്നത് ഈ ആറിന്റെ എത്രയോ ലിമിറ്റിൽ മണ്ണെടുക്കാൻ പറ്റില്ല, അപ്പൊ റോഡ് സൈഡിലെ മണ്ണ് ഇവർക്ക് നീക്കാൻ പറ്റില്ല. അതിന്റെ പിറകിലാണ് ഇവർ ഈ കിടങ്ങ് പോലെ വലിയ താഴ്ചയിൽ മണ്ണ് കുഴിച്ച് ഒരു ഭയങ്കര അപകടകരമായ ഒരു ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അവിടെ കയറി പോകുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല. ഭയങ്കര അപകടകരമായ ഒരു അവസ്ഥ. രണ്ട് സൈഡും കീഴ്ക്കാൻ തൂക്കായി കിടക്കുന്ന ഒരു കിടങ്ങ് പോലുള്ളൊരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഏത് സമയവും ഇത് രണ്ട് വശത്തുനിന്ന് ഇടിഞ്ഞു വീഴാം. മാത്രമല്ല, ഇതിനടിയിൽ പാറയുള്ളത് കാരണം ഈ റോഡ് എപ്പോ വേണേലും ഇവിടെ വെള്ളം തിങ്ങിക്കഴിഞ്ഞാൽ റോഡ് ഉൾപ്പെടെ നീങ്ങി ആറ്റിലേക്ക് പോയി ആറ് തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അധികാരികൾ എന്തായാലും ഇതൊരു മുന്നറിയിപ്പായിട്ട് കണ്ട് ഒരു അപകടം വരുന്നതിന് മുന്നേ ഇതിനൊരു നടപടി എടുക്കുമെന്ന് വിശ്വസിക്കുന്നു.
ചെങ്കുത്തായ പ്രദേശങ്ങളിൽ മണ്ണ് ഖനനം ഹൈക്കോടതി വിലക്കിയിട്ടും എങ്ങനെയാണ് ഇവിടെ ഖനനത്തിന് അനുമതി ലഭിച്ചതെന്ന് ജില്ലാ കളക്ടർ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ.
സാധാരണക്കാരൻ ഒരു പത്ത് സെന്റ് വീട് വെക്കാൻ വേണ്ടി ഒന്ന് മണ്ണ് നിരത്താൻ അനുമതിക്ക് വേണ്ടി മാസങ്ങളും വർഷങ്ങളും സർക്കാർ ഓഫീസുകൾ കയറി നടന്നാൽ നടന്നാലാണ് അതൊന്ന് സാധിച്ചു കിട്ടുക. പക്ഷേ ഇത് ഇത്രയും ഏക്കർ കണക്കിന് വസ്തുക്കൾ ഇടിച്ചു നിരത്താൻ ആരനുമതി കൊടുത്തെന്ന് അറിയത്തില്ല. സർക്കാരിന്റെ ആവശ്യത്തിനായതുകൊണ്ട് സർക്കാർ തന്നെ കണ്ണടയ്ക്കുവാണോ എന്നാണ് തോന്നുന്നത്.
ഇത് അടുതല ഞങ്ങളുടെ വീടിനടുത്തുള്ള മണ്ണെടുപ്പാണ് ഈ നടക്കുന്നത്. ഇത് തൊട്ടപ്പുറത്താണ് എൻ്റെ വീട്. ഇത് അനധികൃതമായിട്ടാണ് ഈ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് എപ്പോഴും വേണേലും ഇത് വീ- മണ്ണിന്റെ മണ്ണ് നമ്മുടെ പറമ്പിലോട്ട് വീഴുകയോ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്യും. കാരണം നല്ല ഊറ്റുള്ള പ്രദേശമാണ് ഇത്. ഇത് അനധികൃതമായിട്ടാണ് ഈ മണ്ണെടുത്തോണ്ടിരിക്കുന്നത്. തുടക്കത്തിലേ ഞങ്ങൾ പറഞ്ഞ് ഇത് മണ്ണെടുക്കരുത്, ഇത് എടുക്കുന്നത് ദോഷമാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇത് പണം വാങ്ങിച്ച് കൈ വെച്ചോണ്ടിരിക്കുക. വസ്തുക്കൾ മൊത്തം കൊടുത്ത് എല്ലാവരും മിടുക്കരായിട്ടിരിക്കുക. ഭയങ്കര ഊറ്റാ ഞങ്ങളുടെ വീടിന്റെ തൊട്ട് അടുത്ത് കാണുന്നത്. ഇത് വയനാട് പോലെ എന്തെങ്കിലും ദുരിതം ഇവിടെ സംഭവിച്ചെങ്കിലേ ഇനി എല്ലാവരും ഇത് കണ്ണു തുറക്കത്തുള്ളൂ, കാണത്തുള്ളൂ. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും നിയമപരമായിട്ട് ഇതിന് ചെയ്തേ പറ്റത്തുള്ളൂ. ഞങ്ങള് തൊ- തൊട്ടടുക്കാണ് ഈ ഈ കാണുന്ന അതിരിന്റെ തൊട്ടപ്പുറത്താണ് എന്റെ വീട്. ആ വീടിനോട് മണ്ണിടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഞങ്ങള് ലോണും കടവും ഒക്കെ എടുത്താണ് ഈ വീട് ഒരെണ്ണം വെച്ചേക്കുന്നത്. അതിന് അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് എന്റെ അപേക്ഷ പറയുന്നത്.
ഉദ്യോഗസ്ഥ മാഫിയയും മണ്ണ് മാഫിയയും സംയുക്തമായി ചേർന്ന് ഈ നാട് കുളം തോണ്ടിയേക്കാമെന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണെന്നും ഇതിനായി ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാൻ തീരുമാനിച്ചതായും പ്രദേശവാസികൾ അറിയിച്ചു. ഈ സ്ഥിതി തുടർന്നാൽ അടുതലയും സമീപ പ്രദേശവും മറ്റൊരു വയനാടായി തീരുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിനും പഞ്ചായത്ത് മുതൽ കളക്ടറേറ്റ് വരെ സമരം ചെയ്യുന്നതിനും തീരുമാനിച്ചതായി പ്രദേശവാസികൾ ഒന്നടക്കം അറിയിച്ചു. News bureau, Kollam.